കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ പറയാണ് ഇവിടെ തീവ്രവാദികൾ ഉണ്ട് എന്നുള്ളത്. പിന്നെ എന്താ അയാൾക്ക് മുഖ്യമന്ത്രി നിന്നിട്ട് കാര്യം? നമസ്കാരം, ഒരു സ്പെഷ്യൽ ലൈവാണ്. ഈ ഒരു ലൈവിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല്, നാളെ നമ്മുടെ വിധിയെയ്ത്ത് അല്ലെ, അത് കഴിഞ്ഞ് ഫലപ്രഖ്യാപനം നാളെയാണ്. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് അറിയാൻ മണിക്കൂറുകൾ മാത്രം. വയനാടും ചേലക്കരയിലും പാലക്കാടും ശക്തമായ പോരാട്ടം നടന്നത് ചേലക്കരയിലും പാലക്കാടുമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. വയനാട് അത്ര തന്നെ ശക്തമല്ല, എങ്കിലും വയനാടിനെ സംബന്ധിച്ചിടത്തോളം വോട്ടിംഗ് ശതമാനം, പോളിംഗ് ശതമാനം കുറഞ്ഞത് സി പി ഐ എമ്മിന് നല്ലൊരു പ്രതീക്ഷ നൽകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കും പ്രവചിക്കാം, അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് നേടാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. മൂന്ന് സ്ഥാനാർത്ഥികൾ ജയിച്ചു വരും അല്ലെ, ലോകസഭാ മണ്ഡലവും രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും. ഈ മൂന്നെണ്ണത്തില് രണ്ടെണ്ണത്തിൽ ശരി ഉത്തരം പറയുന്നവർക്ക് സുബൈർ ബാപ്പുവിന്റെ വക, നമ്മുടെ എസ് ബി കെ അപ്ന സപ്നയുടെ വക അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് ആണ് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇത്രമാത്രം കമന്റിൽ എഴുതിയാൽ മതി. നാളത്തെ റിസൾട്ടിൽ റിസൾട്ടിന് മുന്നേ നിങ്ങൾ നാളെ രാവിലെ ഏഴ് മണി വരെ സമയമുള്ളൂ കേട്ടോ. എട്ട് മണിക്ക് തുടങ്ങും വോട്ടുണ്ട്, എങ്കിലും ഞാൻ തരുന്ന സമയം നാളെ രാവിലെ ഏഴ് മണിയാണ്. ഈ ഏഴ് മണിക്കുള്ളിൽ കമന്റ് എഴുതുന്നവരെ ഞാൻ തിരഞ്ഞെടുക്കും. ഏകദേശം എല്ലാവരും ഞാൻ എഴുതി വെക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയാണ് ചെയ്യേണ്ടത്. പാലക്കാട് ആരാണ് ജയിക്കുക, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ജയിക്കുക എന്നുള്ളതും, അതുപോലെ ചേലക്കരയിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ജയിക്കുക, അതുപോലെ നമ്മുടെ വയനാട് ആരാണ് ജയിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് പറയണം. അതോടൊപ്പം അവർക്ക് കിട്ടുന്ന ഭൂരിപക്ഷം. ഇതിൽ രണ്ടാളത് ശരിയാവണം. ചിലപ്പോൾ ശരിയാവുന്നേ, ഞങ്ങൾ എഴുതി വിട്ടോളൂ. ഏഹ് അങ്ങനെ ശരി ഉത്തരം പറയുന്നവർക്ക് നമ്മൾ വലിയ വലിയ ഓഫറൊന്നും പറയുന്നില്ല. കാരണം വെച്ചാല് ഈ ചക്ക ഇടുന്ന സമയത്ത് മുയൽ കിട്ടുക എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ കിട്ടിയാലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് രണ്ട് രണ്ട് പേര് ആരാണ് ജയിക്കുക എന്നുള്ളതും അതുപോലെ അവർക്ക് കിട്ടുന്ന ഭൂരിപക്ഷം കറക്റ്റ് എഴുതണം, മനസ്സിലാവണം. അങ്ങനെ എഴുതുന്നവരിൽ ഞാൻ അഞ്ചു പേരെ അല്ല സോറി ഒരാളെ തിരഞ്ഞെടുക്കും. അയ്യായിരം രൂപയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എഴുത്ത് തുടങ്ങിക്കോളിയും, ഇപ്പൊ തന്നെ എഴുതിക്കോളി, വെയിറ്റ് ചെയ്യണ്ട. പാലക്കാട് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുന്നു, അത് തന്നെ. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാട് പറയാം. ഇപ്രാവശ്യം ഒന്നേ ഒന്നേ ഒന്ന് എന്നാണ് ഞാൻ പറയുന്നത്. വയനാട് കോൺഗ്രസ് ജയിക്കുമെന്നാണ് മനസ്സിലാവുന്നത്, എന്റെ കാഴ്ചപ്പാടാണ് പറഞ്ഞത്. അതുപോലെ ഓരോരുത്തർക്കും പറയാം. അതുപോലെ തന്നെ പിന്നെ ചേലക്കരയില് സി പി എം, അതാണ് ഞാൻ പറയുന്നത്. പാലക്കാടാണല്ലോ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു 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 റിസൾട്ട് അല്ലേ. അവിടെ കോൺഗ്രസ് ജയിക്കോ ബി ജെ പി ജയിക്കോ സി പി എം ജയിക്കോ എന്നാണ് അവിടുത്തെ കണക്ക്. ഞാൻ പറയട്ടെ, എന്റെ ഒരു രാഷ്ട്രീയ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് പാലക്കാട് ഇപ്രാവശ്യം ബി ജെ പി ജയിക്കുമെന്നാണ് സുബൈർ ബാപ്പു പറയുന്നത്. നിങ്ങളെന്താ പറയണത്?
ആയിരം വോട്ടിനോ അഞ്ഞൂറ് വോട്ടിനോ എത്രയായാലും ഇപ്രാവശ്യം പാലക്കാട് ബി ജെ പി ജയിക്കുമെന്ന് സുബൈർ ബാപ്പു പറയുന്നത് എന്റെ കാഴ്ചപ്പാടാണ്. ഏഹ് അത് തൊണ്ണൂറ് ശതമാനം ഒരു രണ്ടായിരത്തിന്റെ ആയിരത്തിന് രണ്ടായിരത്തിന്റെ ഇടക്കായിരിക്കും വിജയം ഉണ്ടാകുക, വിജയ സാധ്യത. അധികമൊന്നും ഉണ്ടാവില്ല. അതെന്റെ കാഴ്ചപ്പാടാണ്. കറക്റ്റ് എണ്ണം എല്ലാവർക്കും പറയാൻ കഴിഞ്ഞോളുന്നില്ല, എനിക്കും പറയാൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷെ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. പക്ഷെ ഞാൻ എന്റെ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് എന്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞല്ലോ, ഒന്നേ ഒന്നേ ഒന്ന്, ഒരു കോൺഗ്രസ്, ഒരു സി പി ഐ എം, ഒരു ബി ജെ പി. അപ്പം അടുത്ത നിയമസഭ ഇതില് ബൈടെക്കില് ബി ജെ പിന്റെ ഒരു എം എൽ എ ഉണ്ടാവും എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്കും പറയാം. ഓരോരുത്തർക്കും അവരെ അവരുടേതായിട്ടുള്ള കമന്റ് എഴുതിക്കോളിയും. ഒരു പിശുക്കും കാണിക്കണ്ട. കിട്ടുകയാണെങ്കിൽ അയ്യായിരം കിട്ടും. അത് അയ്യായിരം ആരാണ് എവിടെയാണെങ്കിലും ഓൺ the സ്പോട്ടിൽ ഗൂഗിൾ പേ ചെയ്ത് കേട്ടോ. വെയിറ്റിംഗ് ഒന്നുമില്ല. മൂന്നെണ്ണത്തില് രണ്ടെണ്ണം രണ്ടുത്തരം ശരിയാണോ? പാലക്കാട് ആര് ജയിക്കും, ചേലക്കരയിൽ ആര് ജയിക്കും, വയനാട് ആര് ജയിക്കും? അവരിതിൽ രണ്ട് ഉത്തരം ചിലപ്പോൾ രണ്ടെണ്ണം ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ കറക്റ്റ് പറഞ്ഞു എന്ന് വരാം. പക്ഷെ അവിടെയല്ല നമ്മുടെ ആ ആരാളെ എഴുതിയിട്ടുണ്ട്, രാജു എഴുതിയിട്ടുണ്ട് പാലക്കാട് മൂവായിരം വോട്ടിന് ബി ജെ പി, മൂവായിരത്തി എണ്ണൂറ് വോട്ടിന്. ആ രാജു, അതോടൊപ്പം തന്നെ മറ്റു രണ്ട് തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികൾ എത്ര എത്ര വോട്ട് കിട്ടും, ആര് ജയിക്കും എന്നുള്ളത് എഴുതി വിട്ടോളൂ. ചിലപ്പോ ഉണ്ടല്ലോ ചക്കിടുമ്പോ മയില് കിട്ടുമെന്ന് പറയില്ലേ, അങ്ങനെ കിട്ടും. പാലക്കാട് ബി ജെ പി എല്ലാവരും എഴുതുന്നുണ്ട്. കണ്ണൻ എഴുതുന്നുണ്ട് പാലക്കാട് ബി ജെ പി, കുഞ്ഞു മുഹമ്മദ് എഴുതുന്നുണ്ട് ബി ജെ പിന്ന്. അപ്പം പാലക്കാട് ബി ജെ പി ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ എഴുതുമ്പോ തന്നെ മറ്റു വയനാടും ചേലക്കരയിലും ആര് ജയിക്കും എന്നുള്ളത് എഴുതണം. അതുപോലെ വോട്ടിംഗ് ശതമാനം നോക്കണം. ഈ വോട്ടിംഗ് ശതമാനം രണ്ടും പാടെ സെറ്റ് ആവണമെങ്കിൽ ഞാൻ സമ്മാനം തരുള്ളൂ കേട്ടോ. അല്ലാതെ പാലക്കാട് അല്ലെങ്കിൽ പാലക്കാടും അതുപോലെ വയനാടും കോൺഗ്രസ് ജയിക്കും എന്ന് പറഞ്ഞാൽ അതിനൊന്നും ഞാൻ സമ്മാനം തരൂല. പക്ഷെ അവർ എത്ര വോട്ടിന് ജയിക്കും എന്നുള്ള കറക്റ്റ് കണക്ക് കിട്ടണം. അവിടെയാണ് കഴിവ്. അത് ചിലപ്പോ കിട്ടുന്നേ. ഉം അങ്ങനെ എഴുതിക്കോളൂ, എല്ലാവരും എഴുതിക്കോളൂ. നമ്മളെ ഈ ഒരു മത്സരത്തിൽ ജസ്റ്റ് ഒന്ന് വിജയിച്ചാലും തോറ്റാലും പോണി കിട്ടട്ടെ, പോണി പോട്ടെ, കിട്ടണേ കിട്ടട്ടെ. ഉം ഒരു മത്സരമല്ലേ, മത്സരമാകുമ്പോ വിജയവും പരാജയമൊക്കെ സർവ്വസാധാരണയാണ്. വയനാട് യു ഡി എഫ് ജയിക്കും മൂന്ന് ലക്ഷം വോട്ടിന്. ഉണ്ടാവോ? സാധ്യത കുറവാണ്. ഒരു ഒന്നരന്റെയും രണ്ടിന്റെ ഇടയ്ക്ക് ഉണ്ടാവുള്ളൂ. കാരണം പോളിംഗ് ശതമാനം കുറവാണ്. മൂന്ന് ലക്ഷം വോട്ടിന് എന്നുള്ളത് പൊതുവെ കോൺഗ്രസിന്റെ ഒരു ചർച്ചയാണ്. കാരണം ഏഴ് ലക്ഷം വോട്ടിനൊക്കെ ജയിക്കും പറഞ്ഞ ഉത്തരവിന് വരും. അപ്പോ പോളിംഗ് ശതമാനം കുറഞ്ഞുകൊണ്ട് ആ ഒരു പ്രതീക്ഷ പോയി നാല് ലക്ഷമായി മൂന്ന് അഞ്ച് ലക്ഷമായി ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു പക്ഷേ എഴുതിക്കോളൂ, നിങ്ങൾ ഓരോരുത്തരും എഴുതിക്കോളി. ബി ജെ എഴുതുന്നു Palakkad B J P, Palakkad B J P. പാലക്കാടിനൊപ്പം നിങ്ങൾ ചേലക്കരയിൽ ആര് ജയിക്കുന്ന എഴുതണം, വയനാട് ആര് ജയിക്കുന്ന, ഏകദേശം വോട്ടിംഗ് കണക്കും കൂടി എഴുതിക്കോളി. ചിലപ്പോൾ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ.
നിതീഷ് മുത്തു എഴുതുന്നു പാലക്കാട് ബി ജെ പി. എല്ലാവർക്കും പ്രതീക്ഷ അതാണ്, ബി ജെ പി തന്നെയാണ്. കാരണം പാലക്കാട് ബി ജെ പി ജയിക്കും എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ സന്ദീപ് വാര്യർ എന്ന വ്യക്തി കോൺഗ്രസിലേക്ക് പോയതാണ് പാലക്കാട് ബി ജെ പി ജയിക്കും എന്ന് പറയാൻ കാരണം. കാരണം പാലക്കാട് ആ ഇങ്ങനെ എഴുതണം. ദാ ഗഫൂർ പി ടി എഴുതുന്നു പാലക്കാട് യു ഡി എഫ് എണ്ണായിരത്തി അഞ്ഞൂറ് ടു ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. Okay. Chelakkara U D F മൂവായിരം ടു നാലായിരത്തി അഞ്ഞൂറ്. വയനാട് യു ഡി എഫ് രണ്ട് ലക്ഷം മുതൽ നാല് ലക്ഷം വരെ. വയനാട്ടിലെ ഏകദേശം ഒരു കണക്കാണ്. മറ്റേത് രണ്ടും നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ശരിയാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ശരിയാവുകയാണെങ്കിൽ ആ ഇങ്ങനെ എഴുതിയാലും മതി. കറക്റ്റ് കണക്ക് നമുക്ക് എന്താ ഇത്ര വോട്ട് എന്നില്ല കറക്റ്റ് കണക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഉം ഗഫൂറ് സമ്മാനം കൊണ്ടുപോവാ. പക്ഷെ ലക്ഷത്തിന്റെ ആ കണക്ക് നമുക്ക് പറ്റില്ല കേട്ടോ. നമുക്ക് വേറെ ഒരു പിന്നെ ആ അഞ്ഞൂറ് വോട്ടിന്റെ ഒക്കെ വ്യത്യാസം എട്ടായിരത്തി അഞ്ഞൂറ് ഇങ്ങനെയുള്ള ഈ കണക്കൊക്കെ നമുക്ക് ഓക്കെയാണ്, അത് കുഴപ്പമില്ല. അങ്ങനെ എഴുതിക്കോളി. അങ്ങനെ അങ്ങനെ എഴുതിയാൽ കിട്ടണേ കിട്ടടാ, കിട്ടണേ ഞാൻ അയ്യായിരം രൂപ അയച്ചുതരാം. മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ശരിയാ മതിയാ, ഏതെങ്കിലും രണ്ടെണ്ണം ശരിയാ മതി. അതൊക്കെ ശരിയാവുന്നേ, എഴുതിക്കോളിയാണ്. അപ്പം അങ്ങനെ ജയിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പാലക്കാട് എന്തുകൊണ്ട് ബി ജെ പി ജയിക്കും എന്നുള്ളത് ഞാൻ പറയാൻ കാരണം എൻ്റെ ഒരു വിലയിരുത്തല് നിങ്ങൾക്കറിയാലോ, പിന്നെ ആർ എസ് എസിന്റെ ഒരു പോഷക സംഘടന തന്നെയാണ് ബി ജെ പി, അതിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പം ഇപ്രാവശ്യം സന്ദീപ് വാര്യർ പോയതിൽ അതിന്റെ രണ്ടാമത്തെ ദിവസം തന്നെ ആർ എസ് എസിന്റെ ഒരു പ്രധാന ഭാരവാഹികളെല്ലാം ചേർന്നിട്ട് അടിയന്തര യോഗമൊക്കെ വിളിക്കുകയുണ്ടായി. എന്തുകൊണ്ട്, എന്താണ് സംഭവിച്ചത്, ഒരു സംഘപ്രവർത്തകൻ എന്തുകൊണ്ട് പോയി? കാരണം എല്ലാവരും കോൺഗ്രസ് നിന്ന് ബി ജെ പിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ബി ജെ പി അങ്ങോട്ട് പോകാൻ കാരണം? സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയണം, സന്ദീപ് വാര്യർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ഈ ഒരു സുരേന്ദ്രന്റെ സുരേന്ദ്രൻ അത്ര വലിയ നേതാവൊന്നുമല്ല. സുരേന്ദ്രന്റെ ആ ഒരു സ്വഭാവം വെച്ചിട്ട് സുരേന്ദ്രന്റെ സുരേന്ദ്രനും അനുയായികളും എല്ലാവരെയും അടിച്ചമർത്തുകയും എല്ലാ കഥകളും കെട്ടുകഥകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടർപ്പെട്ട ആളാണ് സുരേന്ദ്രൻ. അപ്പോ സുരേന്ദ്രന്റെ അടിച്ചമർത്തൽ ഒരുപാട് ആൾക്കാർ പിരിമുറുക്കിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം സൈലന്റായി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പ്രതികരിക്കാൻ വയ്യാതെ സൈലന്റായി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊന്ന് പ്രതികരിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. കുറേ മടയിലിട്ട് കുത്തുമുണ്ടല്ലോ നമുക്കൊരു വേദന, അങ്ങനെ വേദന അനുഭവിച്ച് നിന്നൊരു വ്യക്തിയായിരുന്നു നമ്മുടെ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ പോയതിലൊക്കെ വളരെയധികം വിഷമിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നല്ലൊരു നല്ലൊരു നേതാവിനെയാണ് ബി ജെ പിക്ക് നഷ്ടമായത്. അപ്പൊ ഇനിയും ഇതുപോലെ ഒരുപാട് നേതാക്കന്മാർ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അത് വിഷമിച്ച് നിൽക്കുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിച്ചു വെച്ചാല് സുരേന്ദ്രന് ഇപ്പൊ ഇനി നിലനിൽക്കണമെങ്കിൽ സുരേന്ദ്രന് നിലനിൽക്കണമെങ്കിൽ അവിടെ എന്താവണം, പാലക്കാട് നിർബന്ധമായിട്ടും ജയിച്ചേ പറ്റൂ. അങ്ങനത്തെ ഒരു ചർച്ച വരെ നടന്നിട്ടുണ്ട്. കാരണം സുരേന്ദ്രൻ അല്ലെങ്കിൽ നിലനിൽപ്പില്ല, അല്ലെങ്കിൽ തന്നെ സുരേന്ദ്രനോട് വിയോജിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ സുരേ സന്ദീപ് വാര്യർ പോയതോടുകൂടി സുരേന്ദ്രന്റെ ലീഡർഷിപ്പിന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് ഇത് നിങ്ങൾ പരിഹരിച്ചില്ല, നിങ്ങളുടെ നേതാവിൽ എന്തുകൊണ്ട് ഇത് പരിഹരിക്കാതെ നിങ്ങൾ സന്ദീപ് വാര്യരെ കോൺഗ്രസിന് വിട്ടുകൊടുത്തു എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുൻ അതിന്റെ ഭാഗമായിട്ട് സന്ദീപ് വാര്യർ പോയതിന്റെ രണ്ടാമത്തെ ദിവസമാണ് എല്ലാ ജില്ലകളിൽ നിന്നും പാലക്കാട്ടൊക്കെ ഒരു കുത്തൊഴുക്കുണ്ടായത്. പാലക്കാടത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ എല്ലാ ജില്ലകളിൽ നിന്നും നേതാക്കന്മാരോടെ തമ്പടിച്ച് നിൽക്കുകയാണ് ദിവസങ്ങളോളം. ഏഹ് അവരുടെ ചെലവും കാര്യങ്ങളൊക്കെ പാർട്ടി നേതൃത്വം ഏറ്റെടുത്ത് തമ്പടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഓരോ വീട് വീടാന്തരം പാലക്കാടത്തെ ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റിയിട്ട് മലപ്പുറത്തും തൃശ്ശൂരിൽ നിന്നും പാലക്കാടിന്റെ മറ്റു മണ്ഡലങ്ങളിൽ നിന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പാലക്കാട് മണ്ഡലത്തിലേക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്. കാരണം തൊട്ടപ്പുറത്തെ മണ്ഡലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് അവിടെ തമ്പടിച്ച് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ പറയുന്നത് പാലക്കാട് ബി ജെ പിക്ക് ജയസാധ്യത കൂടുതലാണ്. എന്നാലും നാളെ നേരാകുമ്പോഴേക്കും സുബൈർ ബാപ്പു പറയുന്നതിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി വരും, മനസ്സിലാവുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത് ആര് ജയിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ചിലപ്പോൾ ഒരു അയ്യായിരം രൂപ വെറുതെ കിട്ടും, വെറുതെ ജസ്റ്റ് ചെയ്തിട്ടോളി. ആര് പാലക്കാട് ആര് ജയിക്കും, എത്ര വോട്ടിന് ജയിക്കും, ഒരു ഇരുന്നൂറ് മുന്നൂറ് വോട്ട് വ്യത്യാസത്തിൽ വേണ്ട കുഴപ്പമൊന്നുമില്ല, നമ്മൾ നിങ്ങൾക്ക് പൈസ തരും. ഇപ്പൊ അഞ്ഞൂറ് വോട്ടിന്റെ വ്യത്യാസം ഒരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഇടയിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. കറക്റ്റ് കണക്ക് നൂറ്റി പതിനാല് നൂറ്റി പതിനഞ്ച് അങ്ങനെയൊന്നും പറയുന്നത് നടക്കില്ല, അതൊന്നും ഒരിക്കലും പിന്നെ പ്രായോഗികമല്ല. അപ്പം രണ്ട് മൂന്നെണ്ണം നിങ്ങൾ എഴുതണം, മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ജയിക്കണം, മനസ്സിലുണ്ടോ? മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ജയിച്ചാൽ മതി, ഓഫറാണോ നിങ്ങൾക്ക്. അപ്പൊ എല്ലാവരും ഈ മത്സരത്തിൽ പങ്കെടുക്കുക. നാളെ നമുക്ക് ഈ സമയമാകുമ്പോഴേക്കും ഞാൻ ആ പൈസ ആരാണ് വിജയി എന്നുള്ളത് നാളത്തെ വോട്ട് എണ്ണലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെ പറയാം. ആരെങ്കിലും ശരി ഉത്തരം പറയാന്നുണ്ടെങ്കിൽ കേട്ടോ, ഏകദേശം ശരി പറഞ്ഞാലും ഞാൻ ആ ആൾക്കാരുടെ പേരും അഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉത്തരം പറയുന്ന ആൾക്കാർ നമ്മുടെ അപ്ന സപ്ന എന്ന ഫേസ്ബുക്കിലും യൂട്യൂബിലും അവരുടെ ഫോട്ടോയും കാര്യങ്ങളും അവർക്ക് അയച്ചു കൊടുത്ത പൈസയുടെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ ചേലക്കര എൽ ഡി എഫ് ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എന്നാണല്ലോ നമ്മളെ ജയേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഒമ്പതിനായിരം വോട്ടൊക്കെ കിട്ടുമോ? അവിടെ അൻവർ ജയിക്കുന്നൊക്കെ പറയണ്ടല്ലോ ജയൻ ഭായ്, അൻവർ അവിടെ ജയിക്കുന്നുണ്ടോ? അതിനെ അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയുള്ളത്? ഉം അവിടെ ഏഹ് രണ്ടും ഒരാളെ എഴുതി അല്ലല്ലേ, അത് വേറെ ആളാ. ചേലക്കര രാഹുൽ ആറായിരം ഭൂരിപക്ഷം. ഏകദേശം ഒരു കണക്ക് എഴുതിക്കൊണ്ട് ഒരു ആറായിരം ആറായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ ഒരു കണക്ക് എഴുതിക്കൊണ്ട്. ഇത് രണ്ടാളും ഒരേ, അത് രണ്ടും രണ്ടാളാണോ അല്ല ഒരാളെങ്കിലല്ലേ ജയൻ ഉള്ളത്. ഒറ്റ മാറ്റർ ഒറ്റ കമന്റ് ആയിട്ട് എഴുതിട്ടോ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവേ. ഒറ്റ കമന്റ് ആയിട്ട് എഴുതാൻ നോക്കുക. മൂന്ന് പാർട്ടിക്കാരും അവർക്ക് കിട്ടുന്ന വോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജേട്ടൻ ഇതിന്റെ പ്രിയങ്ക അഞ്ച് അഞ്ചര ലക്ഷം അതൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്താണ് രാഹുൽ ഗാന്ധിക്ക് വരെ നാലര ലക്ഷം ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളൂ ചേട്ടാ, ഒന്നും ഉണ്ടാവില്ല. രണ്ട് ലക്ഷം ഒന്നര രണ്ട് ലക്ഷത്തുനിന്ന് തുടങ്ങിയിട്ട് രണ്ട് ലക്ഷം കിട്ടിയാ കിട്ടി. കാരണം വെച്ചാല് എതിർ സ്ഥാനാർത്ഥി സി പി ഐന്റെ എതിർ സ്ഥാനാർത്ഥി സ്ട്രോങ് ആണ്. പിന്നെ ബി ജെ പി എങ്ങനെയാണെന്ന് അറിയില്ല. മനോജ് എഴുതിയുണ്ട് പാലക്കാട് എൻ ഡി എ ഒറ്റ പത്ത് നൂറ് അയ്യായിരം വോട്ടിന് വിന്നോ. ഔ വിന്ന് പോയിട്ട് ഒന്നേകാൽ ലക്ഷം വോട്ട് കിട്ടിയേ കിട്ടി. ചേലക്കര എൽ ഡി എഫ് ഏഴായിരം വോട്ടിന് win. Wayanad U D F ആ സോറി, പാലക്കാട് പാലക്കാട് അയ്യായിരം വോട്ട്, സോറി കേട്ടോ, പാലക്കാടാണ് അയ്യായിരം വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞത്. അയ്യായിരം വോട്ടിൽ ഞാൻ രണ്ടായിരം വോട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആയിരത്തിന് രണ്ടായിരത്തിന് ഇടയില്ല. ചിലപ്പോൾ അയ്യായിരം കിട്ടാതെ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ തൃശ്ശൂർ ഇരുപത്തി എഴുപത്തയ്യായിരം വോട്ടൊക്കെ മാറിയാലും പ്രതീക്ഷിച്ചിരുന്നു, റെക്കോർഡ് ഭൂരിപക്ഷം ജയിച്ചത്. പക്ഷെ അങ്ങനെ ഒരു അട്ടിമറി പാലക്കാട് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. ആ വയനാട് മറ്റേ പത്ത് ഒരു ലക്ഷത്തി അമ്പതിനായിരം, അത് നിങ്ങൾ പറഞ്ഞ ഏകദേശം ഒരു കണക്കാണ്. ഒന്നര ഒന്ന് അതൊക്കെ തന്നെ ഏകദേശം രണ്ട് ലക്ഷം തികയില്ല മനോജ് ഭായ്. അങ്ങനെ എല്ലാവരും എഴുതുക. ഗഫൂർ ഭായിയാണ് നമ്മൾ തുടക്കം കുറിച്ചത്. ഗഫൂർ ഭായ് ചെയ്തതുപോലെ എല്ലാവരും കമന്റിൽ വ്യക്തമായിട്ട് എഴുതുക. പിന്നെ ഗഫൂർ ഭായിയുടെ തീരുമാനം നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്ത് കണ്ട് അതേ തീരുമാനം നിങ്ങൾക്ക് അതേമാതിരി തന്നെ ഇടും ചെയ്യാം. എന്തായാലും ഇത് നമുക്ക് രസമായിട്ട് എടുക്കുക. എല്ലാവരും ആര് ജയിക്കും, ആര് ജയിച്ചാലും ആര് തോറ്റാലും നമുക്കൊരു ഉപകാരമൊന്നുമില്ല. അവർക്ക് രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടും, അതുപോലെ ഒരു പിന്നെ നല്ലൊരു കാറും കിട്ടും, നല്ല റൂമും കിട്ടും, സുഭിക്ഷമായി ഭക്ഷണം കിട്ടും. എം എൽ എമാർക്കായാലും എം പിമാർക്കായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷന്റെ ഒരു ആറു മാസം ഭയങ്കര ശരീരം ഇളകി പണിക്കണ്ടുള്ളൂ. അപ്പൊ നമ്മളെ മുന്നിൽ വന്നിട്ട് ആ വോട്ട് ചെയ്യണട്ടോ, സലാണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യെന്നിട്ടും മുത്തർത്തിട്ടും നമ്മളെ ചെരുപ്പ് കഴുകി തന്നിട്ടും ഈ പണിക്ക് ഓരെടുക്കും. ആറ് മാസം എത്താൻ മതി. പക്ഷെ ബാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയെടുക്കണ്ട, സുഖസുന്ദരമായിട്ട് കാറിൽ ഇങ്ങനെ ഇറങ്ങി ആയ് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയാൽ മതി. കാറിന്റെ ഗ്ലാസും കൂടി തുറന്നു തരില്ല. അവരിങ്ങനെ കാണുമ്പോൾ ഗ്ലാസ് ഇങ്ങനെ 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 കാട്ടി പോവുള്ളൂ ചെയ്യാം, അല്ലെ? ഇങ്ങനെ ഇങ്ങനെ കാട്ടും നമ്മളോട്. ഇതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. പിന്നെ ഇപ്പൊ നമ്മളെ മുന്നിക്ക് ഒരു ആറ് മാസം നമ്മളെ മുന്നിക്ക് അവർ കൈയും കാലും പിടിക്കാൻ വരും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം, നമ്മുടെ നാട്ടിലൊരു ആഭ്യന്തര പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തർക്കങ്ങളോ വിഷയങ്ങളോ നമ്മൾക്ക് എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ നമ്മുടെ നാട്ടിലെ റോഡിന്റെ അവസ്ഥയോ അല്ലെങ്കിൽ പോക്കറ്റ് റോഡിന്റെ ഒരു ഒരു ഓവാലത്തിന്റെ ഒരു വിഷയമോ കാര്യങ്ങളോ നമ്മുടെ നാട്ടിലെ വാർഡ് മെമ്പർ കേൾക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള അധികാരികൾ കേൾക്കാതെ വരുമ്പോൾ നമ്മൾ എം എൽ എന്റെ അടുത്തോ എം പിന്റെ അടുത്തോ പോകുമ്പോൾ നിങ്ങളേ നിങ്ങളെ ജില്ലാ പ്രസിഡന്റ് ഒപ്പം കൊണ്ട് വരിട്ടോ പറയും. ഈ വോട്ട് ചെയ്യാൻ ഒരൊപ്പും നമ്മള് നമ്മളോട് വന്ന് പറഞ്ഞിട്ടില്ല. ജില്ലാ പ്രസിഡന്റ് പറഞ്ഞാലേ ഞങ്ങൾ ഒപ്പിടുള്ളൂ, ആ ഇന്ന ആള് പറഞ്ഞാലേ ഒപ്പിടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ജില്ലാ പ്രസിഡന്റ് ഒപ്പേണ്ടി വരും, അതുപോലെ ഏതെങ്കിലും ഓഫീസർ ഒപ്പേണ്ടി വരും, മണ്ഡല പ്രസിഡന്റ് ഒപ്പേണ്ടി വരും, ഒക്കെ വേണ്ടി വരും. അതുപോലെ പറഞ്ഞാലേ കേൾക്കുള്ളൂ. ഏത് അപ്പൊ അവിടെ പാർട്ടിയായി. ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു കോൺഗ്രസിന്റെ എം എൽ എ ജയിക്കുകയാണെങ്കിൽ പിന്നെ കോൺഗ്രസിലെ അടിത്തട്ടിലെ നേതാക്കന്മാര് പറഞ്ഞാലേ ഇവർ കേൾക്കുള്ളൂ. അല്ലാതെ പ്രതിപക്ഷത്തിൽപ്പെട്ട ഒരാൾ എന്ന് ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കേൾക്കൂല. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ച തന്നെയാണ്. ഒരു ജയിച്ചു കഴിഞ്ഞാൽ ഒരു എം പി ആയാലും ഒരു എം എൽ എ ആയാലും ഒരു മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും ആ ഒരു നാടിന്റെ M P M L A എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്നില്ല, ഇപ്പോഴും കഴിയുന്നില്ല. ഏഹ് ഒരു എം എൽ എ ആണെങ്കിൽ പോലും ആ എം എൽ എയുടെ മുന്നിൽ വരുന്ന പാർട്ടിക്കാരൻ ഓൻ ഏത് പാർട്ടിക്കാരനോടാണെന്നാ ചോദിക്കുക. എന്നിട്ട് അവന്റെ പേപ്പർ എടുക്കണോ അതിലെന്തെങ്കിലും തീർപ്പ് കൽപ്പിക്കണോ എന്നുള്ളത് ഇവർ തീരുമാനിക്കുള്ളൂ. ഇങ്ങനത്തെ സാഹചര്യത്തിൽ കൂടെ നമ്മളെ നാട് കടന്നു വന്നത്. ഒരു മുഖ്യമന്ത്രി കണ്ടില്ലേ, ഇപ്പൊ മുഖ്യമന്ത്രി പ്രസംഗം നടത്തി, എന്താ പറഞ്ഞോ, ഇവിടെ എസ് ഡി പി ഐന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് കോൺഗ്രസ് എന്നുള്ളത്. പറയണ ആരാ നോക്കണം നിങ്ങൾ. ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ പറയാണ് ഇവിടെ തീവ്രവാദികൾ ഉണ്ട് എന്നുള്ളത്. പിന്നെ എന്താ അയാൾക്ക് മുഖ്യമന്ത്രിയെ നിന്നിട്ട് കാര്യം? ഞാനിങ്ങനെ ആലോചിച്ചു, കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ പാർട്ടിയാണ്, എസ് ഡി പി ഐ തീവ്രവാദ പാർട്ടിയാണ്. എന്തുകൊണ്ട് ഈ ഒരു നേതൃത്വത്തെ അല്ലെങ്കിൽ അങ്ങനെ തീവ്രവാദ പാർട്ടിയാണെങ്കിൽ ആഭ്യന്തര മുഖ്യമന്ത്രിയുടെ കയ്യിലാണല്ലോ ഉള്ളത്, എന്തുകൊണ്ട് ഇവരെ തടയിടുന്നില്ല? അല്ല എന്തുകൊണ്ട് അവരെ പിടിക്കപ്പെടുന്നില്ല? എന്തുകൊണ്ട് അവരെ പിടിച്ച് ജയിലിടുന്നില്ല? ഇത് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വെറുതെ വിടുവായത്തിൽ പറയണം, അതിലില്ല സത്യമൊന്നുമില്ല എന്നുള്ള മനസ്സിലാക്കാൻ നമുക്ക് സാധാരണ ആർക്കും മനസ്സിലാ. വിടുവായത്തരം പറയാം.